യുവാക്കളിൽ ഭൂരിപക്ഷവും ലോണെടുക്കുന്നത് എന്തിനെന്നറിയാമോ? പഠിക്കാനും വാഹനം വാങ്ങാനുമൊന്നുമല്ല, വേറൊരു കാര്യത്തിനാണ്. എന്താ നോക്കാം. മകന്റെ വിവാഹത്തിനായി mukesh ambani ചെലവിട്ട അയ്യായിരം കോടി അദ്ദേഹത്തിന്റെ ആസ്തിയുടെ വെറും പൂജ്യം ദശാംശം അഞ്ച് ശതമാനം മാത്രമാണെന്ന് ലോകമറിഞ്ഞു. ഇനി ഒരു സാധാരണ കുടുംബത്തിന്റെ കാര്യമോർക്കുക. കുടുംബത്തിന്റെ ആകെ വരുമാനവും കല്യാണ ചെലവുകളും തമ്മിലുള്ള അനുപാതം ഇതിന്റെ എത്രയോ മടങ്ങായിരിക്കും. ഇന്ത്യയിൽ തന്നെ ശരാശരി കുടുംബങ്ങളുടെ കല്യാണ സംബന്ധമായ ചെലവുകളെക്കുറിച്ചും രാജ്യത്തെ വിവാഹ വ്യവസായ മേഖലയെക്കുറിച്ചുമുള്ള ഒരു ആധികാരിക പഠനം. ആനന്ദ് അംബാനിയും രാധിക മർച്ചന്റും തമ്മിലുള്ള പരിണയ ചടങ്ങുകൾ നടക്കുന്ന സമയത്ത് തന്നെ പുറത്തു വന്നിരുന്നു. ന്യൂയോർക്ക് ആസ്ഥാനമായുള്ള പ്രശസ്ത നിക്ഷേപ ബാങ്കും മൂലധന കമ്പോള സ്ഥാപനവുമായ ജെഫ്രീസിന്റെ ഈ ഗവേഷണ റിപ്പോർട്ടിലെ നിരീക്ഷണങ്ങൾ ആലോചന പ്രേരകമാകുന്നു. ഇന്ത്യയിലെ ഒരു ശരാശരി കുടുംബം കല്യാണമൊന്നിന് പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവിടുന്നുവെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇത് കുടുംബങ്ങളുടെ ശരാശരി വരുമാനമായ നാല് ലക്ഷം രൂപയുടെ മൂന്ന് മടങ്ങാണ്. പ്രതിശീർഷ വരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ വിവാഹ ചെലവ് അതിന്റെ ഏകദേശം അഞ്ച് ഇരട്ടിയോളം തന്നെ വരും. ലോകത്ത് ഏറ്റവും കൂടുതൽ വിവാഹം നടക്കുന്ന രാജ്യമാണ് ഇന്ത്യ എന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. ഓരോ വർഷവും എൺപത് ലക്ഷം മുതൽ ഒരു കോടി വിവാഹങ്ങൾ വരെ അരങ്ങേറുന്ന രാജ്യമാണ് നമ്മുടേത്. ഇന്ത്യൻ സംസ്കാരത്തിന്റെ ഒരു പ്രധാന ഭാഗം കൂടിയായ വിവാഹം വ്യക്തിപരമായ ചടങ്ങ് എന്നതിലുപരി ആഘോഷ തിമിർപ്പോടെ കൊണ്ടാടുന്ന ഒരു സാമൂഹിക ഏർപ്പാടാണ്. പലപ്പോഴും വൈകാരികമായ അമിത ചെലവുകളുടെ വേദി കൂടിയാണത്. പത്ത് ലക്ഷം കോടിയുടെ വ്യവസായമാണത്. ജനങ്ങളുടെ വിവാഹ ചെലവുകളുടെ പിൻബലത്തിൽ ഇന്ത്യയിൽ പടുത്തുയർത്തപ്പെട്ടിരിക്കുന്ന പത്ത് ദശാംശം ഏഴ് ലക്ഷം കോടി രൂപയുടെ വിവാഹ വ്യവസായം നമ്മുടെ രാജ്യത്തെ വ്യക്തിഗത ഉപഭോഗ മേഖലയിൽ ഭക്ഷ്യ പലചരക്ക് വ്യവസായം കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്താണ് വിവാഹ വ്യവസായ രംഗം. ആഗോളതലത്തിൽ തന്നെ പരിശോധിക്കുമ്പോൾ ഇന്ത്യയിലെ മൊത്തം വിവാഹ ചെലവും രാജ്യ വരുമാനവും തമ്മിലുള്ള ആനുപാതം മറ്റു പല രാജ്യങ്ങളിലുള്ളതിനേക്കാൾ അഞ്ച് മടങ്ങ് കൂടുതലാണ്. വലിയൊരു വിവാഹ വ്യവസായത്തിന്റെ സാന്നിധ്യം നൽകുന്ന അനുബന്ധ ഗുണഗണങ്ങൾ പരാമർശിക്കേണ്ടതുണ്ട്. ഒന്നാമത്തേത് ഈ വ്യവസായം വഴി വന്നു ചേരുന്ന തൊഴിലവസരങ്ങളാണ്. മറ്റു പല മേഖലകളുടെയും ഒരു പ്രധാന വരുമാന തൊഴിൽ സ്രോതസ്സായും വിവാഹ വ്യവസായം വർത്തിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ആഭരണ വ്യവസായത്തിന്റെ വരുമാനത്തിൽ പകുതിയിലേറെയും വന്നു ചേരുന്നത് വിവാഹ കമ്പോളത്തിൽ നിന്നാണ്. വസ്ത്രവ്യാപാര രംഗത്തെ പത്ത് ശതമാനത്തിലധികവും ജ്വലിപ്പിച്ചു നിർത്തുന്നതോ വിവാഹ സംബന്ധമായ ആടകൾക്കുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അത്തരത്തിൽ ആഡംബര വിവാഹ ചെലവുകളുടെ കാര്യത്തിൽ ചെലവിന്റെ ഇരുപത് ശതമാനം കാറ്ററിങ്ങിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. പതിനഞ്ച് ശതമാനം അലങ്കാരവും വിനോദവും അടക്കമുള്ള ആഘോഷങ്ങൾക്കുമാണ് ഉപയോഗിക്കുന്നത്. സമ്മാനങ്ങളും മറ്റും ഇന്ത്യൻ വിവാഹങ്ങളുടെ ഭാഗമാകിയാൽ അത് വാഹന മേഖലയ്ക്കും വിലയേറിയ ടെലിവിഷൻ, സ്മാർട്ട് ഫോൺ, ഗൃഹോപകരണങ്ങൾ തുടങ്ങിയ ഇലക്ട്രോണിക്സ് മേഖലകൾക്കും കമ്പോളമൊരുക്കുന്നു. കല്യാണ ചെലവുകളുടെ കാര്യത്തിൽ പുതിയ കാലത്തെ ഒരു പ്രവണതയെക്കുറിച്ചും പറയേണ്ടതുണ്ട്. ചരിത്രപരവും സാംസ്കാരികപരവുമായ കാരണങ്ങളാൽ മുമ്പ് രക്ഷിതാക്കളാണ് വിവാഹ ചെലവുകൾ ചെയ്തു വന്നിരുന്നത്. എന്നാൽ ഇന്നിപ്പോൾ വധൂവരന്മാർ തന്നെ ഇതിന്റെ നല്ലൊരു പങ്കും മുടക്കുന്ന രീതി ഏറി വരികയാണ്.
പ്രചാരം വർദ്ധിച്ചു വരുന്ന ഗ്ലാമർ കല്യാണ രീതികളുടെയും ചെറുപ്പക്കാരുടെ ഉയർന്നു വരുന്ന ധനപരമായ അവസ്ഥയുടെയും പ്രതിഫലനമാണിത്. ഇതിനെ സ്വന്തം സമ്പാദ്യം തികയാതെ വരുമ്പോൾ അവർ ബാങ്കുകളിൽ നിന്നും ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുമൊക്കെ വായ്പയെടുക്കുന്ന പ്രവണതയും വർദ്ധിച്ചു വരുന്നതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കുരുക്കിടുന്ന വിവാഹ വായ്പകൾ. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വർഷത്തെ മൊത്തം വായ്പാ അപേക്ഷകളിൽ ഇരുപത് ശതമാനവും ലഭിച്ചത് വിവാഹ ചെലവുകൾ നിർവഹിക്കാനായി ഇന്ത്യയിലെ ഇരുപത് മുതൽ മുപ്പത് പ്രായപരിധിയിലുള്ളവരിൽ നിന്നായിരുന്നു. വിവാഹ വായ്പകളിന്മേൽ ചുമത്തുന്ന പലിശ മുപ്പത്തിയാറ് ശതമാനം വരെയാണ് എന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇതിന്റെയൊക്കെ ഫലമായി മറ്റൊരു മാറ്റവും സംജാതമാകുന്നുണ്ട്. പണ്ടൊക്കെ രക്ഷിതാക്കളെയാണ് കടുത്ത വിവാഹ ചെലവുകൾ കടക്കണിയിലാക്കിയിരുന്നതെങ്കിൽ ഇപ്പോൾ ഇന്നത്തെ ഗ്ലാമർ കല്യാണ ചെലവിന്റെ ഭാരം കുടുക്കിലാക്കുന്നത് കൂടുതലായും ചെറുപ്പക്കാരെയാണ്. ഇത് അവരുടെ തുടർന്നുള്ള ജീവിതത്തിലെ ആവശ്യ ചെലവുകൾ നേരിടുന്നതിന് തടസ്സമായും വരുന്നുണ്ട്. ചുരുക്കി പറയുകയാണെങ്കിൽ കെട്ട് നടത്തി കുത്തുവാള എടുക്കുന്ന സാഹചര്യമാണിപ്പോൾ. കുടുംബങ്ങളുടെ വർദ്ധിച്ചു വരുന്ന വിവാഹ ചെലവിന്റെ അഭികാമ്യമല്ലാത്ത മറ്റൊരു വശവും പറയേണ്ടതുണ്ട്. വ്യക്തികളുടെ വിവാഹ ചെലവുകൾ അവരുടെ വിദ്യാഭ്യാസ ചെലവുകളെ കടത്തിവെട്ടുന്ന അവസ്ഥയാണിത്. ഇന്ത്യയിലെ ഒരു ശരാശരി കുടുംബം തങ്ങളുടെ കുട്ടിയുടെ വിവാഹത്തിന് ചെലവിടുന്ന തുക ആ കുഞ്ഞിന്റെ പതിനെട്ട് വർഷത്തെ വിദ്യാഭ്യാസത്തിനായി ചെലവിടുന്ന തുകയുടെ ഇരട്ടിയാണ്. ചുരുക്കത്തിൽ വിവാഹ ചെലവുകളുടെ കറുപ്പും വെളുപ്പും വെളിപ്പെടുത്തുന്ന വസ്തുക്കൾ കൂടുതൽ ചിന്തകൾക്കും പ്രവർത്തനങ്ങൾക്കും സഹായകരമായിരിക്കാം.